ഓം ശ്രീ സായിരാം. ധന്വന്തരീ മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരേ അമൃതകലശഹസ്തായ സർവാമയ വിനാശായ ത്രൈലോക്യനാഥായ ഭഗവതേ നമഃ. ഹൈന്ദവ വിശ്വാസപ്രകാരം ആയുസ്സിന്റെയും ആരോഗ്യത്തിന്റെയും ദേവതയാണ് ധന്വന്തരി. കൂടാതെ ദേവന്മാരുടെ വൈദ്യനും ആയുർവേദത്തിന്റെ ദേവനുമാണ് ഭഗവാൻ. അതിനാൽ രോഗികളും വൈദ്യന്മാരും ഒരുപോലെ ഭഗവാനെ ആരാധിക്കുന്നു. രോഗമുക്തിക്കായി ചികിത്സയോടൊപ്പം ഔഷധത്തിന്റെ ദേവനായ ധന്വന്തരി മൂർത്തിയെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണകരമാണ്. പാലാഴി മഥന സമയത്ത് കൈകളിൽ അമൃതകുംഭവുമായി ഉയർന്നു വന്ന മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ധന്വന്തരി ഭഗവാൻ. ചതുർബാഹു രൂപത്തിലാണ് ഭഗവാനെ പൂജിക്കുന്നത്. പ്രധാന പുഷ്പം കൃഷ്ണതുളസിയാണ്. മന്ദാരം, ചെത്തി എന്നിവയും പൂജയ്ക്കെടുക്കാവുന്നതാണ്. പാൽപ്പായസം, കദളിപ്പഴം എന്നിവയാണ് പ്രധാന നിവേദ്യങ്ങൾ. നിത്യവും പ്രഭാതത്തിൽ ഗായത്രി മന്ത്രജപത്തിന് ശേഷം ധന്വന്തരി ഗായത്രി മന്ത്രം ജപിക്കുന്നത് അതീവ ഗുണകരമാണ്. കൂടാതെ രോഗങ്ങൾ നീങ്ങി ആരോഗ്യവും ആയുസ്സും സിദ്ധിക്കും എന്നാണ് ഹൈന്ദവ വിശ്വാസം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ സായിരാം.